നല്ലേലും ബില്ലേലും കല്ലേലും Marimayam.
എടോ ചങ്ങായി, ഇവിടെ ഡോക്ടർ ഇല്ലല്ലോ.
അതെ, ഇത് കാഷ്വാലിറ്റിയാ. ഇവിടെ കിടന്ന് ഒച്ച എടുക്കട്ടെ, എന്ത് കാര്യം?
ഇവിടെ ഒച്ചെടുക്കല്ല, ഇവിടെ ഇത് ആൾക്കാരെ പറഞ്ഞ ഇപ്പം ഇവരെ കാണാനല്ലേ. ഒന്ന് പല്ല് കാണിച്ചിട്ട് ഈ നിക്കണ് സഹിക്കാൻ പറ്റണില്ല.
ഡോക്ടർ ഇപ്പൊ തന്നെ വരും.
ഹേയ്, ആ
ഇത് എക്സ്റേ കാണിച്ചിട്ട് വേണം അടുത്ത ടെസ്റ്റിന് കൊണ്ടുപോകാൻ.
ചേട്ടാ, ഇത് Government Hospital അല്ലേ?
അത് ശരി.
നിങ്ങൾ എല്ലാവരും വന്ന് ഇതുപോലെ ഒച്ച എടുത്തിട്ട് വല്ല കാര്യമുണ്ട്? നിങ്ങൾ ക്ഷമിച്ചിരിക്കുക അവിടെ. നിങ്ങൾ ബഹളം വെക്കല്ലേ പ്ലീസ്.
ഇത് ഗവൺമെന്റ് ആശുപത്രി വെച്ചിട്ട് ഇപ്പൊ നോക്കണ്ടെന്നൊന്നുമില്ല, ഒക്കെ മനുഷ്യന്മാരെന്നെയാണ് വയ്യാത്തവരൊക്കെ. ഏയ് അള്ളാ, പല്ല് വേണിച്ചിട്ട് അച്ഛൻ അക്ഷരട്ട് മിണ്ടാനും പറ്റണില്ല.
എന്നിട്ട് നല്ലോലെ മിണ്ടുന്നുണ്ടല്ലോ. ആ, നല്ല ക്ലിയർ ആയിട്ട് മിണ്ടുന്നുണ്ടല്ലോ.
അതിപ്പോ എത്യന്തരം ഇല്ലാണ്ടായ പിന്നെ എന്തേലും പറയണ്ടേ? ആ, എന്താ എന്റെ അസുഖം?
എനിക്കല്ല, ചേട്ടനാ ആക്സിഡന്റ്.
ആ, വെറുതല്ല, എനിക്ക് വലിയ വേനല്ലാത്ത.
അതെ, ക്ഷമിച്ച് നിൽക്ക്. ഇതിലും വലിയ കേസ് ഇവിടെ വന്നേക്കണതാ.
ആ
നിങ്ങൾ ഇങ്ങനെ ബഹളം വെക്കല്ലേ. ചേട്ടൻ അവിടെ പോയി ഇരുന്നേ. ഓ, മനസ്സിലായി മനസ്സിലായി പനിയാന്ന്.
അണ്ടല്ലേ, ഒക്കെ ഈ ജാതി ആൾക്കാരാ, വയ്യാത്ത ആൾക്കാരാണ്.
ചേട്ടൻ അവിടെ പോയി ഇരിക്ക്. ചേട്ടാ, നിങ്ങളെ കൂടി ഒച്ചയെടുത്ത് എനിക്ക് ശ്വാസം മുട്ട് കൂടും. എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടാ.
ഒന്ന് ഡോക്ടർ വിളിക്കുമോ?
ഞാൻ വിളിച്ചപ്പോ ഇപ്പൊ വരാന്നാ പറഞ്ഞത്.
എത്ര നേരം ഇപ്പൊ പറയാൻ തുടങ്ങിയിട്ട്?
അത് ഡോക്ടർ ഇപ്പൊ വരാന്ന് പറഞ്ഞ പിന്നെ ഞാൻ എന്താ പറയേണ്ടത്?
അത് ശരി, ഞങ്ങൾക്ക് പിന്നെ അത് മാറ്റി പറയാൻ പറ്റൂല. ആ ഏയ്
അതെ, ഈ KL 7 BR 7917 bike ആരെങ്കിലും പാർക്ക് ചെയ്തിട്ടുണ്ടാ?
വെച്ചാല്
KL 7 BR
ചേട്ടാ,
ആ വായിക്കൂല്ല വല്ലത് എന്താ അങ്ങനെ?
7917 bike park ചെയ്തിട്ടുണ്ടാ വാതുക്കാരെങ്കിലും?
അതെ, ഇവിടെ ഇത് ഫസ്റ്റ് നിക്കണ ബാക്കിലേക്ക് പോ,
ഹലോ ഹലോ, ഹേയ്, എങ്ങാട് തള്ളിക്കൊണ്ട് പോണേ? എങ്ങാട് പോണേ?
ബാക്കിലേക്ക് പോ,
ആ, ഇതൊക്കെ സുഖമില്ലാത്ത ആളുകളാണ്. അങ്ങോട്ട് മാറ്റ്, അങ്ങോട്ട് മാറ്റങ്ങട്.
ആ ചെങ്ങാതിനെ അങ്ങോട്ട് നീക്കി വെച്ചേ അങ്ങോട്ട്.
ബാക്കിൽ പോയിക്ക്, ബാക്കിൽ പോയിക്ക്.
ചുമ്മാ വെറുതെ വരുവാ.
അവിടെ അതിന്റെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് വരണേണ് അങ്ങാട്.
ഏയ്
എത്ര മണിക്കൂറായി ഞങ്ങളിവിടെ ഡോക്ടറെ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട്.
ഈ ബൈക്കാരെയാണ് ബൈക്ക്? KL 7 BR 7917 bike park ചെയ്തിട്ടുണ്ടോ അവിടെ?
ഞാൻ ആ മാവന്റെ വീട്ടിലാണല്ലോ പാർക്കിംഗ് ഏരിയയിലാണ് വെച്ചത്.
തന്നോടല്ലേടോ ഞാൻ അണ്ണാക്ക് പൊളിച്ച് ചോദിച്ചത്. തനിക്കെന്താ ചെവിയിലെന്താ പിണ്ണാക്കാണാ?
ഞാൻ കേട്ടില്ലല്ലേ. ഞാനിപ്പോ ഇവിടെ ഫോണിൽ ഡോക്ടർ വരാത്തതിന് വെയിറ്റ്.
ആ, ഞാനത് ചവിട്ടിയാ കാണയിലിട്ടിട്ടുണ്ട്, പോയി എടുത്തോ. ആ ബൈക്ക് കൊണ്ടുവന്നിട്ട് ആംബുലൻസ് പാർക്ക് ചെയ്യണ അതിന്റെ അടുത്താണ് പാർക്ക് ചെയ്ത് വെച്ചേക്കണ.
ഇവന്മാരുടെയൊക്കെ പരിപാടി ഇതാന്നേ.
അതെ അതെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വന്നേ, ഒന്ന് ഇങ്ങോട്ട് വാ.
എന്തേ?
എന്താണ്
ഇവിടെ ഉച്ചാകുമ്പോ വന്നിരിക്കാണ് കണ്ട ആൾക്കാർ ഇവിടെ. ഇത് ഡോക്ടറെ കാണാൻ വേണ്ടി വന്ന, അല്ലാണ്ട് പൂരം കാണാൻ വന്നല്ല. ഇത് എവിടെ ഡോക്ടർ ഇല്ലല്ലോ ഇതിന്റെ ഉള്ളില്.
ചേട്ടാ? ഡോക്ടർ ഭക്ഷണം കഴിക്കാൻ പോയേക്കാണ്, ഇപ്പൊ വരും.
ഇത് എന്ത് ഭക്ഷണം അപ്പൊ അത്? ആനേനെ മൂപ്പില് തിന്നണേ കണ്ട നേരായിട്ട് തീർന്നില്ലേ?
എന്താണ് അസുഖം? നിങ്ങളുടെ അസുഖം എന്താണ്?
എനിക്ക് പല്ല് വേദനയാണോ, അത് സഹിക്കാൻ വയ്യാണ്ടാ ഞാൻ ഈ പറഞ്ഞത്.
ആ പല്ലുവേദന, ജലദോഷമോ തലവേദനയൊക്കെ ഉള്ളവര് നാളെ OP-യിൽ വന്ന് കാണിക്കും. ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല.
നാളെ കൂപ്പിയിൽ വന്ന് കാണിക്കുക പറഞ്ഞ നാളെ വരെ വേദന ജന്റെ വാപ്പ തയ്ക്കും.
പല്ലുവേദനയാണ്, ഭ്രാന്താണോ?
മര്യാദക്ക് വർത്താനം പറഞ്ഞല്ലേ ഡോക്ടറെ കാണാൻ പല്ലുണ്ടാവൂല.
എന്ത് പല്ലുണ്ടാവില്ല?
ഞാൻ ഉദ്ദേശിച്ചത് തന്നെ നിങ്ങക്ക് മനസ്സിലായില്ല. അത് തന്നെ ഉദ്ദേശിച്ചത്. അടിക്കാൻ വായിലിടുന്നു പല്ലിയാ. അല്ല എന്ത് കൊല്ലുന്നു? മിണ്ടായിരിക്കണോ അവിടെ പോയി? എന്താ എനിക്ക് മറ്റേ കണ്ണും പൊട്ടിക്കണ? ഇരിക്കവിടെ.
അല്ല, ഇജെന്താ ഉദ്ദേശിച്ച? എന്റെ മക്കളറിഞ്ഞ കയ്യും കാട്ടി തല്ലി മുറിക്കും.
ആ ആദ്യം മര്യാദ പഠിക്കും.
കള്ള പന്നി. ആ മര്യാദ എന്ത്
മര്യാദക്ക് സംസാരിക്കാൻ പറയാ അയാളോട്.
ചേട്ടാ, പ്രായമുള്ള പല്ലുവേദനയല്ലേട്ടാ, വിട്ടാലേ
ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് പറയണത്.
വർത്താനം പറ.
ഉണ്ടാക്കണ്ട. ഡോക്ടർ
ഹാവു,
അവിടെ പോയിരിക്കാ.
പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിക്കും.
ഇജ്ജ് അവിടെ പോയി കുത്തിയിരുന്നാളെ ചങ്ങായി വെറുതെ വർത്താനം
അല്ല,
അല്ല പിന്നെ
പറയണം കേട്ടോ.
നിങ്ങൾക്ക് പല്ലുവേദനയാണ്, ഭ്രാന്താണോ നിങ്ങൾക്ക്?
ആ കസേരയിലിരിക്കും.
വേദ വാപ്പാക്ക്
അതെ, താൻ പോയി അവിടെ ഇരുന്നേ, അവിടെ പോയിരുന്നേ. ചെല്ല്.
പല്ല് വേദിച്ചിട്ട് മനുഷ്യൻ നിക്കണതിന്റെ ഇടയില് ഇജ്ജ് തള്ളക്കണം.
വേദനയുടെ ഇവിടെ ഇരി. ഇവിടെ അവിടെ ഇരിക്കണോടാ?
കള്ളനായി
വെറുതെ വന്നിട്ട് തലയെക്കെട്ട് കെട്ടിയിരുന്ന മുണ്ടിന്ന് അലമ്പണ്ടാക്കണ.
വയ്യാത്ത മെക്കെട്ടേടെ കള്ളനായി.
ഡോക്ടറെ കാണാൻ വന്നാണോ?
എന്താ ഈ ഉദ്ദേശം?
മിണ്ടാതിരിക്കും.
അടങ്ങിയിരിക്കണോടാ?
കുട്ടന്റെ വയറ്റിൽ കുത്തി കെട്ടി ഞാൻ കള്ളനായി.
ഇയാൾക്ക് ഭ്രാന്താണ് ഇയാൾക്ക്. അതെ, താൻ അവിടെ ഇരുന്നേ. എല്ലാവരോടും കൂടി പറയണേണ്, നിസാര പല്ലുവേദന, തലവേദന, ജലദോഷമൊക്കെ ആണെങ്കിൽ നാളെ OP-യിൽ വന്ന് കാണും. ഇവിടെ അത്യാഹിത ആളുകളെ ചികിത്സിക്കാനിരിക്കുകയാണ് ഡോക്ടർ.
ഇപ്പൊ എന്താ ഗുണ്ട ഇത് അത് വർത്താനം പറഞ്ഞത്?
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞെന്നറിയോ? ഇത് 10 പ്രാവശ്യമെങ്കിലും പറഞ്ഞിട്ടുണ്ട്. ഇവർക്കിത് മനസ്സിലാവൂല ഇത്.
എനിക്കറിയാം ചേട്ടാ, ഞാൻ കുറെ കാലമായി ഇവിടെ ജോലി ചെയ്യണം. ഏതൊക്കെ ജാതി ആളുകളെ ഇവിടെ വന്നേന്ന് എനിക്കറിയാം. വെറുതെ ഇവിടെ കിടന്ന് മസിൽ പിടിക്കേണ്ട കാര്യമില്ല. സർക്കാർ ആശുപത്രിയിൽ വന്നാൽ മരുന്ന് മേടിച്ചിട്ട് മുണ്ടാതെ പോകാം. നിയമം പഠിപ്പിക്കണ്ട കേട്ടാ.
ഇപ്പൊ എന്താ പോലീസോ? ആ ഈ വയസ്സിന് മൂത്ത ആൾക്കാരോട് ഈ അക്രമം കാണിക്കണേ.
പോലീസിന്റെ അല്ല, പോലീസിന്റെ അല്ല, ഇളക്കാതിരിക്കണോ?
എന്റെ കുട്ടികൾ അന്നേക്കാ മുതിർന്ന കുട്ടികളുണ്ട്. അന്റെ കയ്യും കാലും അവര് തല്ലി മുറിക്കും.
ഇക്കല്ലേ എന്റെ അച്ഛനെ വിളിച്ചത്?
ആ എന്ത്?
എന്റെ അച്ഛനെ വിളിച്ചിട്ടല്ലേ ഞാൻ കളിച്ചത്?
ആ പിന്നെ ഈ പല്ല് തല്ലി പൊളിക്കും പറഞ്ഞാല് ആ ആ പിന്നെ ഉണ്ടാതിരുന്ന കൈ കൊണ്ട് സംസാരിക്കണേ.
ആ അപ്പൊ ആജാതി വർത്താനം പറയണ്ട കേട്ടാ. മിണ്ടാതിരുന്നോ, മിണ്ടാതിരുന്നോടാ. അങ്ങാട് ഒതുക്കി വെക്കണോ?
എന്താണ് ചേട്ടാ, ഇത് ഒരു Government Hospital അല്ലേ, ഇങ്ങനെ കാണിക്കാവോ?
അതെ, ഇത് Government Hospital ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാ. താൻ അവിടെ മര്യാദക്ക് അവിടെ നിൽക്ക്.
നിങ്ങൾ
അങ്ങനെ ഇജ്ജ്
ആ,
ആദ്യം ഡോക്ടർ ഉണ്ടോ?
പറയരുത് കുട്ടിയെ, ഇജ്ജ് അങ്ങനെ പറയരുത്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നല്ല അന്തസ്സായിട്ടുള്ള ആൾക്കാരുണ്ട് അവിടെ. ആ ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ ഗവൺമെന്റ് ആശുപത്രിയിൽ പോണ ആൾക്കാർ
പക്ഷെ ഇവിടെ ഇങ്ങനെയാ.
ഏയ് അയാളായിട്ട് വർത്താനം പറയണ്ട, താൻ മിണ്ടാതിരുന്നോടാ.
തന്നെയാണ്. ആ ആന്ന് ഇജ്ജ് പറയരുത്.
അവിടെ ഇരിക്കും, ചെല്ല്, അവിടെ ഇരിക്കും.
ആ നിങ്ങളെ മാതിരിയുള്ള ചില ആൾക്കാർ അവിടെ ഇവിടെ വെച്ചിട്ട് ഈ ഗവൺമെന്റ് ആശുപത്രിനെ കുറ്റം പറയണ്ട.
ഇത് ആളുകൾക്ക് ഇതിലേ വരണ്ടേ?
ലജ്ജാലേ
അങ്ങാട് നീക്കി വെക്കണോ ഈ സാധനത്തിനാ.
കണ്ണി ചോറില്ലാത്ത മനുഷ്യനായി പോകും.
കണ്ണിൽ ചോര കുറച്ച് മേടിച്ച് ഒഴുക്കി താനെന്നാ. ഇതിവിടെ എല്ലാരും സുഖമില്ലാത്തവരെ വന്നിരിക്കണ. തന്റെ അച്ഛൻ ആദ്യമായിട്ട് വലിയ വന്നേക്കല്ല, നീക്കി വെക്ക്.
സഹിക്കാൻ പറ്റല്ല.
അതുകൊണ്ടാണ്.
ആരെന്തുണ്ടാക്കണ കാലൊതുക്കി നോക്കടാ.
നേരം വെളുത്ത് തുടങ്ങി ഞാൻ ഇവിടെ ഒച്ച എടുക്കണതാ, അറിയോ?
ആ
അതെ, നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടാണത്. ഇത് ഇവരുടെ സ്വന്തമാണെന്നുള്ളൊരു ധാരണയാണ്.
ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു സെക്യൂരിറ്റിനെ.
അല്ല, ഇതിപ്പോ എന്റെ സ്വന്തം, എന്റെ വാപ്പ ഉണ്ടാക്കിയത് അത്.
ഇയാളെന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടേ പോവുള്ളൂ.
അതിന് ഈ ഞങ്ങളുടെ സ്വന്തമാണ്, ഈ എന്റെ സ്വന്തം, ഈ ആരുടെ സ്വന്തം, ഇത് ആൾക്കാരുടെ കൈ മേടിച്ചിട്ടാ അതൊക്കെ ചെയ്യണത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് പല്ലുവേദന തന്നെയാണോ അതോ പ്രാന്താണോ അത്? അല്ല, എനിക്കറിയാൻ വല്ലാണ്ട് ചോദിക്കുക.
താൻ അയാളെ ഇളക്കല്ലെടോ, താൻ മിണ്ടാതിരിക്കടോ. അണ്ണാക്കിലിട്ട് ഞാൻ കുത്തും, ഞാൻ മിണ്ടാതിരിക്കടോ.
വിജയ് എവിടെ?
വിജയ് സ്കൂട്ടർ മാറ്റി വെക്കാൻ പോയിന്നേ.
അവൻ വിളിച്ചു പറഞ്ഞിട്ടപ്പോ ഞാൻ വന്ന് കൈ മുറിഞ്ഞിട്ട് സീരിയസ് എന്നാണല്ലോ പറഞ്ഞ്. എന്നിട്ട് എന്താ ഡോക്ടറെ കാണിക്കാത്ത? ചോരയാണല്ലോ പോണത്. ഇത് എന്ത് കാഷ്വാലിറ്റിയിലെ ഡോക്ടറില്ലാന്നോ?
ഡോക്ടർ ഇതേ വന്നില്ലെന്നേ.
അതെന്താണ് ഇവിടെ ഡോക്ടറില്ലാത്ത?
ആ അത് ചോദിക്കാ.
അല്ല
ഡോക്ടർ ലീവാണ് സാറേ.
ലീവ്? ഇതൊരു കാഷ്വാലിറ്റിയിലാണോ? എത്ര രോഗികളാണ് വന്നിരിക്കുന്നത്? ഇതിൽ സീരിയസ് ആയി പലരും ഉണ്ടാവില്ലേ? അവരുടെ ജീവൻ എന്തായാലും പറ്റിയ ആരും ഉത്തരവാദിത്വം പറയാ?
അല്ല, ഇപ്പൊ വരും സാറേ.
എപ്പോ വരുന്ന്? നിങ്ങളുടെ സൗകര്യത്തിന് വരാനാണോ?
അവര് ഇത്ര നേരം ഊണ് കഴിക്കാൻ പോയിന്നാ പറഞ്ഞെ.
സൂപ്രണ്ടിനെ വിളിക്കാം. സൂപ്രണ്ട് രാഘവ സാറില്ലേ അവിടെ?
രണ്ട്
ഒന്നര വിളിച്ചേ, കാര്യം അറിയണല്ലോ. ഇതൊരു താലൂക്ക് ആശുപത്രി അല്ലേ ഇത്?
ആ കേട്ടോ, അതെ കേൾക്കണ്ടോ?
ഒന്ന് വായിച്ചല്ലോ.
ഇത്ര നേരം അവരെ ഡോക്ടർ ഊണ് കഴിക്കാൻ പോയിന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞ ലീവാന്ന്. ആവു എന്താ
എന്താണോ പ്യാരി ഇത്?
സാറേ, നമ്മളെന്ത് പറയാനാ?
നമ്മളെന്ത് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നെഞ്ഞുവേനുള്ളവരുണ്ട്, അല്ല അറ്റാക്ക് ഉള്ളവരാണോ ഗ്യാസിന്റെ അസുഖമുള്ളവരോ തനിക്ക് പറയാൻ പറ്റുമോ?
ആ
അല്ല, ഇത് നമ്മളോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാ സാറേ?
ഇതപ്പാ കുട്ടേട്ടൻ പറഞ്ഞ ആളുടെ മറ്റേ അപകടം പറ്റിയെന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ ഇവിടെ എത്തിയത്. അയാളുടെ കയ്യും വെട്ടുകൊണ്ട് മുറിഞ്ഞിരിക്കുക, സ്റ്റിച്ച് ഇടണ്ടേ, ബ്ലഡ് എത്ര പോയിട്ടുണ്ടാവും, അയാളുടെ തല ഇറങ്ങി വീണ എന്തായാലും പറ്റി ആര് സമാനം പറയും?
അങ്ങനെ പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെയുള്ളവര് വന്ന് ചോദിക്കണം.
ഇപ്പൊ നാക്കൂല മൂക്കൂല, എന്ത് ബഹളമായിരുന്നു.
അതന്നെ. ആ അതന്നെ. അപ്പൊ എന്തൊരു ശുണ്ടിയായിരുന്നു അവനെന്നറിയാം സാറേ. അപ്പൊ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ മെക്കെട്ട് കയറിയിരുന്നു.
അതെ, ഞാൻ എന്തായാലും സൂപ്രണ്ട് സാറെ വിളിച്ചിട്ടുണ്ട്.
ആ ഒന്ന് അന്വേഷിക്കണം.
കാര്യം എന്താണെന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. അതിപ്പോ ഡോക്ടർ വരണ്ടോ ഇല്ലയോ അറിയട്ടെ, നമ്മളിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഞങ്ങളൊക്കെ സംസാരിക്കുമ്പോ കയ്യാങ്കളിക്ക് വരുന്നവനെ വയസ്സിന് മൂത്തൊരാളാണ് ഞാൻ.
ആ
2 മണിക്കൂറായി ഈ വഴിയിൽ ഇങ്ങനെ വന്ന് നിൽക്കണായി.
2 മണിക്കൂർ
ആ ഈ പല്ലുവേദനയും അതിൻ്റെ കൂടെ തൂറാനും കൂടി മുട്ടിയാളെ സ്ഥിതി ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്.
ഇവിടെ ടോയ്ലറ്റ് ഉണ്ടല്ലോ.
അല്ല ഉണ്ട് പറഞ്ഞ ഈ വഴിന്ന് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ മുമ്പെന്നാ പോയി കഴിഞ്ഞാ പിന്നിലുള്ളവര് മുമ്പിൽ കയറൂലേ? അപ്പൊ പിന്നിലുള്ള അവിടെ കിടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു അങ്ങനെ സഹിച്ചു നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ആ അങ്ങനത്തെ ആൾക്കാരുടെ അടുത്തായി തട്ടി കയറണതേ. ആ നിന്ന് തിരിയണോട്ടാ അല്ല ഹിമാറ്.
എത്ര നേരം വന്നിരിക്കണത്? നോക്കട്ടെ, വരട്ടെ, നമുക്ക് ചോദിക്കാം.
അതൊന്ന് ചോദിക്കണം അങ്ങട്.
എന്തോടാ അച്ഛനെ പറ്റിയ? നെഞ്ചുവേന? നെഞ്ചുവേനയാണ്. ഈ നെഞ്ചുവേനുള്ള ആൾക്കാരൊക്കെ ആണല്ലോ ഇവിടെ ഇരിക്കണേ.
ആ വരണുണ്ട് വരണുണ്ട് രാമ സാറേ.
എവിടെ?
എവിടാ വരണേ? ആ ആ ഡോക്ടർ വന്നു.
എന്താ ഇവിടെ പ്രശ്നം?
ഇവിടെ ഒരു പ്രശ്നമില്ലേ?
എന്താ?
രാഹുൽ സാർ ഇവിടുത്തെ സൂപ്രണ്ടല്ലേ?
അതെ,
2 മണിക്കൂറായിട്ട് ഇവിടെ നടക്കുന്ന ബഹളങ്ങൾ വല്ലതും അറിയണ്ടോ?
ഇല്ല.
ഇതിപ്പോ ഏതാ ഒരു കാഷ്വാലിറ്റി അല്ലേ?
അതെ.
24 മണിക്കൂറും ഡോക്ടർ വേണ്ട ഒരു സ്ഥലമല്ലേ ഇത്?
അതെ.
ആണല്ലോ.
അതെ.
ഇവിടെയുള്ള രോഗികൾ കണ്ട, നെഞ്ഞുവേനുള്ള രോഗിയുണ്ട് ഇവിടെ, കയ്യ് മുറിഞ്ഞ് രക്തം മാറുന്ന കണ്ട, തല കറങ്ങിയിരിക്കുന്ന രോഗിയുണ്ട്.
ഉണ്ട്.
ഇവർക്കൊക്കെ കൃത്യസമയത്ത് ചികിത്സ കിട്ടണ്ടേ?
അതിനെന്താ സംഭവിച്ചവറ?
ഇപ്പൊ എത്ര നേരായി ഇവിടെ കാഷ്വാലിറ്റിയിലെ ഡോക്ടർ ഇല്ല. അതെന്താ അന്വേഷിക്കാത്തെ?
ഡോക്ടർ വന്നില്ലേ? വന്നില്ല സാറേ. ഛേ, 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 ഛേ. ഇപ്പൊ ശരിയാക്കാം, ഇപ്പൊ ശരിയാക്കാം,
എന്തിപ്പോ ശരിയാക്കാം? അതെ, ഒരു കാര്യം ഞാൻ പറയാം, ഉടനടി വേണ്ട നടപടി എടുത്തില്ലെങ്കിൽ ഞങ്ങളിത് കംപ്ലൈന്റ് ചെയ്യും. നിങ്ങളുടെ ജോലിയെ ബാധിക്കും ഇത്.
ഇപ്പൊ ശരിയാക്കാൻ ഞാൻ പറഞ്ഞില്ലേ?
ഇപ്പൊ ശരിയാക്കാൻ നിങ്ങളാരാ കുതിരവട്ടം പപ്പുവോ? നിങ്ങൾ നേരെ കുറയില്ലോ തന്നെ ഇപ്പൊ ശരിയാക്കാ പറഞ്ഞോണ്ട് നടക്കണത്. കണ്ട നേരമായിട്ട് വന്നില്ല ഡോക്ടർ.
അതെ, ഞാൻ നമ്മുടെ നഗരസഭയുടെ ചെയർമാൻ എന്ന് വിളിക്കട്ടെ. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം ഒന്ന് അറിയണല്ലോ. അല്ല, ഇത് കംപ്ലൈന്റുകൾ ചെന്നാലേ ഇവരൊക്കെ എന്തെങ്കിലും ചെയ്യുള്ളൂ.
അതെ അതെ അതെ, ശരിയാകെ.
ആ സത്യട്ടാ, ഞാൻ സുഗതനാണ്. ആ, ഞാനേ ഇവിടെ താലൂക്ക് ആശുപത്രിയിൽ ഒരു ആൾക്കാരെ.
ആരെങ്കിലും ഒരാൾ ചോദിക്കാനും പറയാനും വേണേ. ആ അതന്നെ.
കാലൊതുക്കി വെക്കടാ, അത് ഡോക്ടർ വരുമ്പോ തട്ടി വീഴല്ലേ.
ആ, അവർക്ക് പ്രാന്ത് തുടങ്ങിയിട്ടാ പിന്നെ.
എന്താണ് ചേട്ടാ ഇപ്പൊ വീണ്ടും വന്നാ?
നിങ്ങളൊരു മനുഷ്യനാണോ? എന്താണ് കാണിച്ചോളൂ? കാണലും തീർത്ത് ബൈക്കിട്ട് എന്റെ മിററും പോയി, ഹെഡ്ലൈറ്റും പോയി. എന്ത് കട്ടമാണ് കാണിച്ചത്?
അവിടെ പാർക്കിംഗ് ഏരിയ ഇല്ലേ, അതാ നടുക്ക് കൊണ്ടുവന്നിട്ടാണ് വണ്ടി പാർക്ക് ചെയ്യണ.
അന്ന് അതിനെടുത്ത് ആ എന്താ ഇങ്ങനെയാണ് ചെയ്യണത്?
എന്തിങ്ങനെ ആംബുലൻസ് രോഗികളായിട്ട് കയറി വരണേണ്.
ഇങ്ങനെ ഞാൻ ആ സൈഡിൽ ആ പാർക്കിംഗ് ഏരിയയിൽ വെച്ചേക്കണേ.
ആ ഇനി അങ്ങ് മേലാലെങ്കിലും സൂക്ഷിക്കണം.
ഇങ്ങനെയാണ്
ചെല്ലി, ഇവിടെ നിന്ന് വച്ചെടുക്കല്ലേ.
എന്തൊരു കട്ടമാണ് ഇവനെയൊക്കെ പോലത്തെ വിവരമില്ലാത്തവനെയൊക്കെ.
Marimayam.